ഇന്ന് ഒക്ടോബർ രണ്ട് കോതമംഗലം കാൽനട തീർത്ഥയാത്ര പോണ ദിവസാട്ടാ. നമ്മളിത് കിടങ്ങൂര് പള്ളിയിൽ വന്ന് ഏഴര മണിയപ്പോഴേക്ക് എല്ലാവരും പ്രാർത്ഥിച്ച് നടന്നു തുടങ്ങിയിട്ടാ. പോണ വഴിയിൽ നമുക്ക് കഴിക്കാനുള്ള ഫുഡും വെള്ളമൊക്കെ കുറേ നാട്ടുകാരും പള്ളിക്കാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും ട്ടാ. നമ്മളങ്ങനെ എല്ലാ പള്ളികളും കയറിയിട്ടൊക്കെയാണ് നടന്ന് പോണേ. അങ്ങനെ ഒരു ഒമ്പത് മണിയപ്പോൾ നമ്മൾ മറ്റൊരു പള്ളിയിലെത്തി കഞ്ഞി കുടിച്ചുട്ടാ. മറ്റ് പള്ളിയിൽ നിന്നുള്ളവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടായി. അങ്ങനെ നമ്മൾ പിന്നെ യാത്ര തുടർന്നു. കാലടി പെരുമ്പാവൂരൊക്കെ നല്ല വെയിലത്ത് കൂടെയായിട്ട് നടന്നത്. നല്ല പ്രായമായവർ തൊട്ട് ചെറിയ പിള്ളേര് വരെ ഇങ്ങനെ നടന്നു പോകൂട്ടാ. അങ്ങനെ ഉച്ചയ്ക്ക് ഒരു മണിയായപ്പോഴേക്ക് നമ്മൾ കുറുപ്പമ്പടി പള്ളിയിലെത്തിയിട്ടാ. പല സൈഡിൽ നിന്നുള്ള ആൾക്കാരോട് വന്നുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടാ. ഇവിടെയാണ് ഉച്ചത്തെ ചോറ് സെറ്റ് ചെയ്തേക്കണ. അങ്ങനെ ചോറൊക്കെ കൊണ്ട് നമ്മൾ റെസ്റ്റ് ഒക്കെ എടുത്ത് പിന്നെ യാത്ര തുടങ്ങിയിട്ട് അങ്ങനെ ഒരു അഞ്ചര മണിയായപ്പോഴേക്ക് നമ്മൾ നടന്ന് കോതമംഗലം എത്തിയിട്ടാ. മഴയായിരുന്നിട്ടും കൂടി ആൾക്കാരുടെ നല്ല തിരക്കായിരുന്നു കേട്ടാ. അങ്ങനെ നമ്മൾ തിക്കിന്റെ തിരക്കിന്റെ ഇടയിൽ കൂടെ കഷ്ടപ്പെട്ട് പള്ളിയകത്ത് കയറി നേർച്ചിട്ട് പ്രാർത്ഥിച്ചു കേട്ടാ. ഒക്ടോബർ നാലാം തീയതി വരെയാണ് മെയിൻ പെരുന്നാളുള്ള ഏട്ടാ. എല്ലാവരും പോവാൻ നോക്കട്ടാ. നിങ്ങൾ ഇതിനുമ്പ് പെരുന്നാളിന് കോതമംഗലത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റും കൂടി ഇട്ടേക്കിട്ടാ. അപ്പൊ ഇത്രയുള്ളൂ. Okay, bye.